നീന്താ അറിഞ്ഞൂടാത്ത എന്നെയും വിളിച്ചുകൊണ്ട് ഇല്ലോ ആ തെങ്ങും തോപ്പിൽ പോയി ഫോട്ടോ എടുക്കണമെന്നും പറഞ്ഞ് വിളിച്ചോണ്ട് പോവേണ്. ഇതാ ഇതിന്റെ ഇടയിൽ കൂടെ, ഇതിന്റെ കൂടെ.
ഈ കാഴ്ച നോക്കിയാണ്.
ആ, ഇതുണ്ട.
കാണാൻ പറ്റാത്തൊരു കാഴ്ച.
ആ, ഇതാണ് പോത്ത്, രണ്ട് പോത്തുകൾ. ഇതാണ് പോണത്. ദൈവമേ, തിരിച്ചു വന്നാ മതിയായിരുന്നു. പോത്ത് കുത്തോ? ആ, വല്ല ആവശ്യമുണ്ടോ? അപ്പുറത്താണെന്ന് ഷൂട്ട് ചെയ്താൽ പോരെ, റിസ്ക് എടുത്ത് പോണോ? ഇനി അങ്ങ് വരെ പോണം. അതാ അവിടെയാണ് ലൊക്കേഷൻ.
ഇവിടെ നിന്ന് അപ്പുറത്ത് കാണാം.
എവിടെ നിന്ന്?
ഇവിടെ ബ്രിഡ്ജുണ്ട്.
ആ, അവിടെ പാലമുണ്ടല്ലേ?
പഞ്ചായത്തിന്റെ ബ്രിഡ്ജ്.
ഇത് ചാടി പോണം. പാലക്കാട് പോയപ്പോൾ ഞാനൊരു വീഡിയോ എടുത്ത് കൊടുത്ത്. ഇനി ഇങ്ങനെയുള്ള ഒരു പാടവും വിടൂല. ഓ, ഇതൊക്കെ തിരിച്ചറിവുണ്ടായാൽ മതിയായിരുന്നു. ഇത് കിടക്കണ്ടേ?
അങ്ങോട്ട് പോകാൻ വഴിയില്ലാന്ന് തോന്നുന്നു.
നല്ല കാര്യമുണ്ട്. ഞാനാണ് പറഞ്ഞു കൊടുത്തത് ഇങ്ങനെ സ്ഥലമുണ്ടെന്ന്.
ഇതുവരെ ഇതില് കാണും കേട്ടോ.
നമ്മൾ ഓ അടിപൊളി വ്യൂ ആയിട്ടാ ഇവിടെ. കാറ് ദോ കിടക്കണ, നല്ല കിടിലം വ്യൂ. ബാക്കിലോട്ടേക്കും കണ്ടാ നല്ല രസമല്ലേ? ക്യാമറ ഇവിടെ കാണണം, നല്ല കാർമേഘമൊക്കെ ഉണ്ട്. പെരുമാതുറ മീൻ വാങ്ങാൻ പോയ നമ്മളാണ്. അയ്യോ, ഇനി അവിടെ നിന്ന് അങ്ങോട്ട് എങ്ങനെ പോകും?
അങ്ങോട്ട് വഴിയില്ല.
സോറി ഗൈസ്, നമ്മൾ വിചാരിച്ച കണക്കല്ല, അങ്ങോട്ട് വഴിയില്ല. ഇവിടെ നിന്ന് ഇനി വല്ല ബോട്ടോ വള്ളമോ വരണം അങ്ങോട്ട് പോകണമെങ്കിൽ. പക്ഷെ നല്ല രസമുണ്ടല്ലേ? കൊള്ളാം.
വെള്ളത്തിലാണ് നിൽക്കുന്നത്.
ഇതാണ് നമ്മുടെ
ഐലൻഡ്.
ഫൈനൽ ലൊക്കേഷൻ. ഇതാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ച സ്ഥലം അവിടെയാണ്, അവിടെ പോകാൻ പറ്റില്ല.
ഇതത്ര ആഴമില്ല. അവിടെ പോയാലോ?
ആദ്യം മാമൻ പോ, മാമൻ മുങ്ങില്ലെങ്കിൽ ഞാൻ വരാം. ഇതുവഴി ഇതാകുമ്പം കുഴപ്പമില്ല.
ഇതിങ്ങനെ എത്ര
ഇത് ആരെ വീട്ടിൽ പോണ വഴിയാൻ കണ്ടിട്ട് തോന്നുന്നുണ്ട്.
ഇതിലേ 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 വഴിയുള്ള എല്ലാ വഴിയും.
ബോട്ടിൽ പോയിരിക്കും. ബോട്ടിൽ ബോട്ടിൽ പോകാൻ.
അവിടെ നിന്ന് ഓടിയുള്ള എടുത്ത്.
ബോട്ടി. അപ്പം നമ്മൾ ആ തെങ്ങും തോപ്പാണ്. അവിടെ നിന്നാ ഭയങ്കര വ്യൂ ആയിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്ക് നല്ല വ്യൂ ഇല്ല. അത് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, മൊത്തം വെള്ളം കയറി കിടക്കുകയാണ്. അപ്പം അങ്ങനെ നമ്മൾ തിരിച്ചു പോയി. നമ്മൾ അഞ്ച് രണ്ട് മൂന്ന് ഫോട്ടോ എടുത്ത് നമ്മൾ പ്രതീക്ഷിച്ച കണക്കത്തെ ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ മാമൻ ഭയങ്കര സാഡായിട്ട് പോയിട്ടുണ്ട്. സേതുരാമയ്യർ CBI പോലെ. ടാ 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 ടാ. ഇനി നമ്മൾ തിരിച്ച് മീൻ വാങ്ങാൻ പോവുകയാണ് ഗൈസ്. കേട്ടോ.